പ്രാപ്പൊയിൽ-ചൂരപ്പടവ് റോഡ് നവീകരണം പൂർത്തിയായി. ടൗണിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം.
Edakkara textiles, Fathima complex, Padiyottuchal.
പ്രാപ്പൊയിൽ-ചൂരപ്പടവ് റോഡ് നവീകരണം പൂർത്തിയായി. മഴക്കാലമായാൽ പ്രാപ്പൊയിൽ ടൗണിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. ചൂരപ്പടവ്, പെരുന്തടം, പാറോത്തുനീർ തുടങ്ങിയ പ്രദേശങ്ങളിലുള്ളവർക്ക് പ്രാപ്പോയിൽ ടൗണിലെത്തുമ്പോൾ നേരിട്ട വലിയ പ്രശ്നത്തിനാണ് ഇതോടെ പരിഹാരമായത്. പഞ്ചായത്ത് അംഗം കെ എം ഷാജിയുടെ ഇടപെടലിനെ തുടർന്ന് T I Madhusoodanan M L A, Cherupuzha ഗ്രാമപഞ്ചായത്ത് എന്നിവർ അനുവദിച്ച ഇരുപത് ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്.
പ്രാപ്പോയി ടൗൺ ചൂരപ്പടവ് റോഡിൻ്റെ ഇരുഭാഗവും കോൺക്രീറ്റ് ചെയ്യാനും അതോടനുബന്ധിച്ച് എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് വലിയ തോതിൽ ഇവിടെ കാന നിർമ്മിച്ച് തോട്ടിക്കൊണ്ട് ഇവിടെ കെട്ടിക്കിടന്ന വെള്ളം ഒഴുക്കി വിടുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണവും പദ്ധതിയാണ് നിർവഹിച്ചത്. എം എൽ എ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഈ ടൗണിൻ്റെ വൃത്തിക്കും ശുചീകരണത്തിനും പറ്റുന്ന ഒരു പ്രവൃത്തിയാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സഹായിച്ചിട്ടുള്ള എല്ലാവരോടും ഇക്കാര്യത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഇതുമൂലം വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. T I Madhusoodanan M L A, Cherupuzha ഗ്രാമപഞ്ചായത്ത് എന്നിവർ അനുവദിച്ച ഇരുപത് ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്.
മലയോരത്തിന്റെ സൗന്ദര്യം പ്രകൃതിയിലാണെങ്കിൽ വസ്ത്രങ്ങളുടെ സൗന്ദര്യം എടക്കര ടെക്സ്റ്റൈൽസിലാണ്. മലയോരത്തിന്റെ വസ്ത്രസങ്കല്പം അഴകിനൊപ്പം വൈവിധ്യങ്ങളും ചേർന്നതാണ്. പുതുമകൾ തേടുന്ന മലയോര ജനതയ്ക്ക് പുതുപുത്തൻ മോഡലുകളും വൈവിധ്യമാർന്ന സെലക്ഷനുമായി ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച കളക്ഷൻ ഇത് ഞങ്ങളിലൂടെ മാത്രം. ഷർട്ടുകൾ, ചുരിദാറുകൾ, സാരികൾ, കുർത്തികൾ, പാർട്ടി വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം ആകർഷകമായ വിലക്കുറവിൽ. വസ്ത്രസങ്കല്പങ്ങളുടെ വർണ്ണ വൈവിധ്യം അറിഞ്ഞാവാം ഇനി നിങ്ങളുടെ ഓരോ പർച്ചേസും. ഉത്സവങ്ങളോ വിവാഹമോ നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾ ഏതുമാകട്ടെ, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. Edakkara textiles, Fathima complex, Padiyottuchal.